അങ്ങനെ ഇതാക്കണ സ്വന്തം വീട്ടിലെ വിരുന്നാരത്തിൻ്റെ ഒരു ദിവസം കൂടി അങ്ങനെ കടന്നു പോയിട്ടുണ്ട് കേട്ടോ. ചെറിയും കളിയും വർത്താനൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, തട്ടിമുട്ടിയൊക്കെ തന്നെ പോണത്. അപ്പോൾ അതാ പിറ്റേന്ന് നേരം വെളുക്കുമ്പോഴുള്ള വീഡിയോ ആണ് കേട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെ എന്താ ഞാനും അമ്മയും അനിയത്തിയും കുട്ടികളും മക്കളും ഒക്കെ ആയിട്ട് ഒരു ദിവസം കൂടി ഇതാക്കണ് പിറന്ന് വീണിക്കണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഏകദേശ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഉണ്ണിമോളൊക്കെ ഒന്ന് കൊണ്ടാക്കി. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോൾ ഓൾ ചായ ഒന്നും കുടിക്കാതെ കേട്ടോ പോയത്. ഒരു കട്ടൻ ചായ കുടിച്ചിട്ടാണ് ഓളെ ഒരു പോക്ക് ഉണ്ടാകൽ. ഇന്നിപ്പോൾ അതാ പതിനൊന്ന് മണി വരെ ഉള്ളൂ ക്ലാസ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നേരത്തെ കാലത്ത് വരുമല്ലോ. അപ്പോൾ അതാ കുറച്ച് നേരം ഇതാക്കണം ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞിരുന്നേരെ ഇപ്പോൾ ഈ ചായയും കടിയൊക്കെ ഉണ്ടാക്കാനുള്ള പുറപ്പാട് കേട്ടോ. അപ്പോൾ ഇന്ന് അമ്മ പറഞ്ഞു അതാ അരി വെള്ളത്തിലിട്ടിക്കണം, അപ്പോൾ അപ്പം ചുടാന്നില്ലേ, ചീയപ്പല്ലേ അത് ചുടാന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ അമ്മ അരിയൊക്കെ ആട്ടി കൊണ്ടുവന്ന്. അമ്മ അരി ആട്ടാൻ കാരണം ഇവിടുത്തെ അടുക്കളയത്തെ പ്ലഗ് ഇങ്ങോട്ട് തൂങ്ങി ആടിയോണ്ടാണ് കേട്ടോ. അത് ഒന്നും കൂടി ഉറപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഹാളിൽ കൊണ്ടുപോയി അരച്ചിട്ടൊക്കെ വേണം. അപ്പോൾ അമ്മക്ക് അതിൻ്റെ ആ ഒരു കിണാപ്പ് അറിയില്ലല്ലോ, അതുകൊണ്ട് അമ്മ അരച്ച് കൊണ്ടുവരാറുണ്ട്. അമ്മ അരച്ചൊക്കെ കൊണ്ടുവന്നിട്ട് ഇനിയിപ്പോൾ ഞാൻ ചുടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അമ്മേൻ്റെ വിചാരം ഞങ്ങളിതിപ്പോൾ ആദ്യമായിട്ട് ചുടുകയാണെന്നല്ല. അപ്പോൾ അതൊക്കെ ആറ്റി കുറുക്കി ഇതാ കൊണ്ട് തരികയാണ് കേട്ടോ. അപ്പോൾ അരി അരച്ചതിൻ്റെ ആ ഒരു മിക്സിൻ്റെ ജാറൊക്കെ കഴുകി ആ വെള്ളമൊക്കെ അതിൽ പാർന്ന് ഉപ്പൊക്കെ ഇട്ട് അന്ന് ഇളക്കി റെഡിയാക്കി. അപ്പോൾ അമ്മേൻ്റെ വിചാരം ഇപ്പോഴും നമ്മളിതൊന്നും ഉണ്ടാക്കണില്ല, ഇപ്പോഴും നമ്മൾ ചെറിയ കുട്ടികളാണ് എന്നൊരു ചിന്താഗതിയിലാണ് അമ്മ. അപ്പോൾ അതാക്കണം ഞാൻ അപ്പച്ചട്ടിയൊക്കെ വെച്ചിരിക്കണ് കേട്ടോ. അപ്പച്ചട്ടിയും പിന്നെ ഓയിലൊക്കെ എടുത്ത് വന്ന് എല്ലാം സെറ്റപ്പാക്കി ഇങ്ങനെ എടുത്ത് തന്നിക്കണ് കേട്ടോ അമ്മ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കുകയാണ്. ഈ അപ്പത്തേക്കുള്ള ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കുകയാണ്. അപ്പോൾ മറ്റോൾ അനിയത്തി ഇതാക്കണം അവിടെ നീച്ച് പല്ല് തേക്കണുള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികളും മക്കളൊക്കെ അതാ നീച്ച് പൊന്തി വരുന്നുള്ളൂ. കാരണം തലേന്ന് കടന്നപ്പോൾ തന്നെ ഒരുപാട് അങ്ങോട്ട് നേരം അയക്കണല്ലോ. അപ്പോൾ നമ്മൾ അന്താക്ഷരിയൊക്കെ കളിച്ച് അങ്ങനെ പട്ടക്ഷരമൊക്കെ കളിച്ച് ഇങ്ങനെ കിടക്കില്ലായിരുന്നോ. അപ്പോൾ ഓലും തന്നെ കുറച്ച് നേരം വൈകിക്കണ് നീക്കാനായിട്ട്. ഞങ്ങൾ ഇത്തിരി നേരം വൈകിക്കണ്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ തീയൊക്കെ നല്ല ഉഷാറായിട്ടാണ് കത്തുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ പട്ടവർക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല അടിപൊളിയായിട്ടാണ് കത്തലുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഇതാക്കണ ഓരോരോ സാധനങ്ങൾ എടുത്തുകൊണ്ട് ഇങ്ങനെ വരികയാണ്. പാത്രം കയ്യിലെന്നും പറഞ്ഞാൽ ഓരോന്നെടുത്ത് കൊണ്ടുവരികയാണ് അമ്മ. അപ്പോൾ അമ്മക്കും തന്നെ എൻ്റെ മാതിരിക്ക് തന്നെ രണ്ട് ദിവസം തന്നെ ഉള്ളൂ കേട്ടോ ലീവ്. അപ്പോൾ മൂന്നാമത്തെ ദിവസം അതായത് ഞായറാഴ്ച ഇതാക്കണ അമ്മ പോവും. അപ്പോൾ ഇന്നത്തെ ദിവസം പറയുകയാണെങ്കിൽ ശനിയാഴ്ചയുണ്ട്. ശനിയാഴ്ച അറിയുമ്പോൾ നമ്മളെ മുപ്പത്തി മുപ്പാം തീയതി മുപ്പത്തൊന്നാം തീയതി അല്ല മുപ്പാം തീയതിയാണ് കേട്ടോ. അപ്പോൾ മുപ്പാം തീയതിയാണ് ഞാൻ ഇങ്ങോട്ട് തിരിച്ച് പോകണത്. കാരണം എനിക്ക് കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തിക്കും കേക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നേരത്തെ കാലത്ത് പോന്നു. അതിന് മുന്നേ നമ്മളെ മൂപ്പര് വിളിയും തേളിയും തുടങ്ങിയിരിക്കണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒറ്റക്കുള്ളൂ, ചോറക്കാൻ ഇവിടെ ആളില്ലോ, ചായക്കാൻ ആളില്ലോ എന്നും പറഞ്ഞിട്ട് ഒരുപാട് വിളി ഇങ്ങനെ വരുന്നുണ്ട്. പോരാത്തതിന് കണ്ണനും ഉണ്ടല്ലോ അവിടെ. അപ്പോൾ ഈ പണിക്ക് പോകലും ചോറും കൂട്ടാനുണ്ടായാലും പെരേത്തെ പണിയൊക്കെ പാടെ നടക്കൂല എന്ന് മൂപ്പർക്ക് ഇടക്കും തലക്കും മനസ്സിലാക്കി കൊടുക്കും വേണമല്ലോ.
അപ്പോൾ അത് അപ്പം ചൂടാനുള്ള പരിപാടിയിലാണ്. പച്ചരീൻ്റെ ആ ഒരു അപ്പം ഉണ്ടല്ലോ, അതാണ് കേട്ടോ, ചീയപ്പമാണ് ചൂടുന്നത്. അപ്പോൾ അമ്മ ഇതാക്കണ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞിട്ട് ഓരോന്നായിട്ട് എടുത്തോണ്ട് നടക്കുകയാണ്. അല്ലെങ്കിൽ ഹോട്ടലിലാണെങ്കിൽ കയ്യിനും കാലിനും ഒഴിവില്ലാത്ത പണിയേക്കാരം കേട്ടോ. അപ്പോൾ അമ്മ ഇതാക്കണ ഇന്നോ ഇന്നലെ ഹോട്ടലിലേക്ക് പോകൽ തുടങ്ങിയതല്ല, അനിയത്തിക്ക് ഒരു മൂന്ന് വയസ്സായപ്പോൾ തുടങ്ങിയതാട്ടോ അമ്മ ഹോട്ടലിലേക്ക് പോകൽ. അപ്പോൾ കുറേ കൊല്ലങ്ങളായി. അപ്പോൾ നമ്മളൊക്കെ കെട്ടിച്ച് മക്കളെ കുട്ടികളായി, നമ്മളെ കുട്ടികളെ കെട്ടിച്ചാനായി തുടങ്ങിയല്ലോ. അമ്മയാണെങ്കിൽ ആകെ മെലിഞ്ഞ് കൊട്ടം കടിച്ചും ചെയ്തിട്ടുണ്ട് കേട്ടോ. വയസ്സും പ്രായം ആകല്ലേ എന്നപ്പം അമ്മ പറയുന്നത്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ, തടിയും ചൊറുക്കും കാര്യങ്ങളൊക്കെ ഇത്ര തന്നെ ഉണ്ടാകുള്ളൂ, വയസ്സും പ്രായമായില്ലേ, നിങ്ങളെ വിചാരം എന്താന്നൊക്കെയാണ് ചോദ്യം. പക്ഷെ അങ്ങനെ കാണുമ്പോൾ അമ്മക്കൊരു ഭയങ്കര നെഞ്ചിക്കൊരു മിടിപ്പാണല്ലോ, ഒരു പെടപ്പാണല്ലോ അല്ലേ. അമ്മനെ അങ്ങനെ കാണുമ്പോൾ തൊലിയൊക്കെ ചുളുങ്ങി ഇങ്ങനെ ഒരു കളറൊക്കെ വാങ്ങി ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു അടങ്ങേറാണ്. ഇതിനോട് പിന്നെ എത്ര ഹോട്ടലിലേക്ക് പണിക്ക് പോകണ്ടെന്ന് പറഞ്ഞാലും കേൾക്കൊന്നുമില്ല കേട്ടോ. പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ കുത്തിരുന്നാൽ തന്നെ മതി, ആങ്ങളെയും ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ അപ്പം ചുടൽ ഒരു വിധം അങ്ങോട്ട് ആയിട്ടോ. ഒരു വിധം അങ്ങോട്ട് ആയപ്പോത്തിന് ഓരോരുത്തർ ഓരോരുത്തർ നീച്ച് പല്ലൊക്കെ തേച്ച് വന്ന് ചായക്ക് കാത്തിക്കൽ തുടങ്ങിയിരിക്കണ്. അതിൽ പിന്നെ അനിയത്തി ഇതാക്കണ് തക്കാളിയൊക്കെ ഒന്ന് നല്ലപോലെ പേസ്റ്റാക്കി അരച്ചാണ്ട് ഒരു തക്കാളി ചമ്മന്തിയും കൂടി ഉണ്ടാക്കി. അപ്പോൾ അപ്പം തക്കാളി ചമ്മന്തി ഉണ്ടെന്ന് രാവിലത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് പറയുകയാണെങ്കിൽ. അങ്ങനെ ചായ കുടി കഴിഞ്ഞപ്പോൾ ഇതാ ചോറിന് വെള്ളം വെച്ച് അരിയൊക്കെ ഇട്ട് നല്ല ഉഷാറായിട്ട് അങ്ങോട്ട് തിളക്കണുണ്ട് കേട്ടോ. ഇതിപ്പോൾ കഞ്ഞിയും പടുകൂട്ടാനും വെക്കാന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഞങ്ങളെല്ലാവരും ഇങ്ങനെ പോയോണ്ട് നിൽക്കുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു കഞ്ഞിയൊന്നും വെക്കണ്ട, കുട്ടികൾക്ക് പൈക്കുള്ളൂ, വേഗം ചോറ് തന്നെ വെക്കുകയെന്ന് പറഞ്ഞു. ഇത് അനിയത്തിൻ്റെ കുട്ടിയാട്ടോ, ഓൻ ചെണ്ടയും കൊട്ടി നടക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ പണിയാണ് ഇവിടെ വന്നാലായിട്ട്, പുറത്തേക്കൊന്നും പോകാനുള്ള ഒരു വകുപ്പില്ലല്ലോ. അതിനോണ്ട് തന്നെ ഇതാ ചെണ്ടയൊക്കെ കൊട്ടി ആ പാടത്ത് കൂടാണ്ട് മീനൊക്കെ പിടിച്ചിട്ട് അങ്ങനെ നടക്കലാണ് മക്കൾ. അപ്പോൾ ഇതാക്കണം ചെറിയ കാന്താരി ഇതാക്കണം എന്തോ ഒരു പണിയിലാണ്, കേക്കും പരിപാടിയാന്ന് തോന്നുന്നു. അപ്പോൾ ഓളങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ചോറ് വേകാനായപ്പോത്തിന് ഇതാക്കണ അമ്മ പടുകൂട്ടാൻ്റെ സംഭവങ്ങളൊക്കെ ഇവിടെ എത്തിച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്ത് ഇതാ കുറച്ച് കറൂത്തുണ്ടായിരുന്നു, അത് രണ്ടെണ്ണം പൊട്ടിച്ച് കൊടുന്ന്, പൂളുണ്ട്, ചേമ്പുണ്ട്, ചേമ്പും തണ്ടുണ്ട്, അങ്ങനെ ഒരുവിധ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു നാടൻ നാടൻ കൂട്ടാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സ്വന്തം പെരയിലൊക്കെ വരുമ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് തിന്നുമ്പോഴാണല്ലോ അതൊരു രസം ഉണ്ടാകുക. അപ്പോൾ അമ്മനോട് ഇന്നിപ്പോൾ ഇത് മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാക്കണ അമ്മയും തന്നെ കുറേ ആയി കൂട്ടിയിട്ട് ഹോട്ടൽ ഭക്ഷണം തന്നെ അങ്ങനെ കൂട്ടലൊന്നുമില്ല അമ്മ, വല്ലാതെ കൂട്ടില്ല. അമ്മ ചിലപ്പോഴൊക്കെ ചമ്മന്തിയൊക്കെ അരച്ചാണ് ഹോട്ടലിൽ നിന്നൊക്കെ ചോറ് തിന്നിട്ട്. അമ്മ ഇങ്ങനെയൊക്കെ കഴുകലും വാരലും ഇറച്ചിയും കോഴിയും കഴുകലും വാരലും എന്ന് പറഞ്ഞിട്ട് അമ്മക്ക് തന്നെ ഭയങ്കര മട്ടിപ്പാണ്. അതുകൊണ്ട് തന്നെ അമ്മ ചമ്മന്തിയൊക്കെ ഉണ്ടായിട്ടാണ് ഹോട്ടലിലും ചോറൊക്കെ തിന്നലുള്ളൂ. പിന്നെ കുറേ ഇറച്ചി മീനൊന്നും അമ്മ കൊണ്ട് ഒഴിവാക്കല കേട്ടോ. ഇപ്പോൾ പ്രഷറിൻ്റെ ഗുളിക കുടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വല്ലാതെ ഇറച്ചി മീനും കരിച്ചതും പൊരിച്ചതും അമ്മ തിന്നലുമില്ല. അപ്പോൾ അതാക്കണ ഞങ്ങളിത് പണിയെടുത്തുകൊണ്ട് നിൽക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ വല്യമ്മ വന്നു കേട്ടോ, നമ്മളെ അച്ഛൻ്റെ ഏട്ടൻ്റെ വൈഫ്. അപ്പോൾ എല്ലാവരും കൂടി കൂടിയിട്ട് ഇതാ വർത്താനൊക്കെ പറഞ്ഞിരിക്കുക. വല്യമ്മേൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വല്യമ്മ ഇതാക്കണ വന്ന് നോക്കിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് വർത്താനൊക്കെ പറഞ്ഞ് നന്നാക്കി കുത്തിരിക്കുകയാണ്.
അപ്പോൾ അതാ ഓളാണ് ഇതാക്കണത്. ഞാൻ അരിഞ്ഞൊക്കെ കൊടുത്തിട്ട് ഓളാണ് അരിഞ്ഞ് നന്നാക്കണ ആളാ ഓളാണ് കേട്ടോ. അമ്മയും തന്നെ അതാക്കണ നോക്കി കുത്തിരിക്കണുണ്ട്. അപ്പം ഞാനിതാ കിട്ടിയ അവസരത്തിൽ ആ വീഡിയോ എടുക്കണമല്ലോ, നമുക്കിത് ഈ ഒരു പ്രദേശം കാര്യങ്ങൾ നമ്മളെ വീട്ടിലത്തെ സ്വന്തം വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അതിപ്പോൾ ചെറിയ വീടാണോ വൃത്തിയില്ലാത്ത വീടോ അങ്ങനത്തെ അങ്ങനത്തെ ഒരു കേടൊന്നും മാനക്കേടൊന്നും എനിക്കില്ല കേട്ടോ. കാരണം ഞാൻ അവിടെ ജനിച്ച് വളർന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ മാനക്കേടൊന്നും തോന്നിയിട്ടില്ല ഇത് കാണിച്ചു തരാനായിട്ട്. ഇനിയിപ്പോൾ കാണുന്ന നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിലിപ്പോൾ ഒന്നും പറയാനില്ല കേട്ടോ. എൻ്റെ വീട് എനിക്ക് വലുത് തന്നെയാണ്, അപ്പോഴും ഇപ്പോഴും എപ്പോഴും. അപ്പോൾ അതെൻ്റെ കൂട്ടാൻ ഇതാക്കണായിട്ടോ, എൻ്റെ കൂട്ടാനല്ല, ഞങ്ങളെല്ലാവരും നന്നാക്കി വെച്ച കൂട്ടാനായിക്കണം. അപ്പോൾ അമ്മ എൻ്റെ കൂട്ടാൻ വെക്കണത്. അപ്പോൾ അമ്മക്കാണല്ലോ നാടൻ കൂട്ടാനൊക്കെ വെക്കാനറിയാം. അപ്പോൾ അതാക്കണ അമ്മ കൂട്ടാനൊക്കെ വെച്ച് നല്ല ഉഷാറാക്കിയിട്ട് എല്ലാം വെന്തിട്ട് നല്ല ഉഷാറായിട്ടാണ് വെന്തിക്കണ്. അപ്പോൾ ചേമ്പും ചേമ്പും തണ്ടും പൂളിയും അതേമാതിരി തന്നെ കറൂത്തിയും ഒക്കെ പാടിട്ട് ഒരു കൂട്ടാനായിരുന്നു. ഇത്തിരി മഞ്ഞപ്പൊടിയും പച്ചമുളകും ഉപ്പും ഇട്ടിട്ട് നല്ല പോലെ അങ്ങോട്ട് വേവിച്ചിക്കണ്. പിന്നെ കടുകും കറിവേപ്പിലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വറവും കൂടി ഇട്ടപ്പോൾ കൂട്ടാൻ ഉഷാറായിക്കണ് കേട്ടോ. നല്ല ടേസ്റ്റിലൊരു സാധാരണ ഒരു കൂട്ടാൻ കേട്ടോ, നല്ല നാടൻ കൂട്ടാൻ. എന്താ രസമല്ലേ കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. കാരണം മസാലൻ്റെ ആ ഒരു കുത്തലും കാര്യങ്ങളൊന്നും ഇല്ലായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ വറവിട്ടപ്പോൾ തന്നെ ഇതാക്കണ് നല്ല പോലെ മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ അപ്പം തന്നെ ഒരു പ്ലേറ്റ് അങ്ങോട്ട് വിളമ്പി അങ്ങോട്ട് വെച്ചിട്ട് ചൂടാറിക്കോട്ടേന്നാണ്ട് വെച്ചിക്കണ് ഞാൻ. പിന്നെ
നോക്കട്ടെ ടേസ്റ്റ്.
ഞാൻ നോക്കട്ടെ,
ഇതെത്ര വെള്ളം വീശി കൊടുക്കണ
ചോർക്ക് പാകേക്കാരേ.
കാട്ടണ തമ്മാനോടുന്നല്ലേ കല്യാണം ആകാനായില്ലപ്പോ.
എന്തിനാ വന്നു തിന്നോ? രസമുണ്ടോ? ഉസാറ് ഉസാറ്.
ഇന്നെടുക്കല്ലേ.
അതിൻ്റെ ഇടയിൽ ഇത് അച്ചൂനും തന്നെ തിരക്കിട്ട പണിയാട്ടോ. അവിടെ ഭയങ്കര പണിയാണ്. അമ്മ കുറച്ച് ബീഫ് കൊടുത്തിട്ട് അത് വെക്കണ പണിയാണ്. ഞാൻ ഇന്ന് വെക്കാമെന്നും പറഞ്ഞിട്ട് അച്ചു വെക്കണ പണിയാണ് കേട്ടോ. അച്ചു എന്ന് പറയുന്ന ആങ്ങളുടെ കുട്ടിയാണ്, ആങ്ങളുടെ വലിയ കുട്ടിയാണ്. ഓൻ പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഓൻ ആ ഒരു പണി എടുത്തോണ്ട് നിൽക്കണം.
തോടൊഴുകുന്നുണ്ട് അവിടെ. തോട്ടിൽ ചാടുവാവോ? ആയിക്കൂടെ ഒരു തോടൊഴുകുന്നുണ്ട് കണ്ടാ? തോടൊഴുകണേ. ഇവിടെ ചാഞ്ഞൊരു മരക്കൊമ്പുണ്ട്. ചാഞ്ഞ മരത്തിലേ ചാടി കയറാൻ പറ്റുള്ളൂ അറിയണില്ലേ? മേ അയ്യാ തോട്ടിൽ വീകുപ്പം. എടി പെണ്ണുങ്ങളെ ഞാനുണ്ടടി. ഇവിടെ എവിടെ തിരിഞ്ഞാലും തെങ്ങും കൊങ്ങും വയ്ക്കാറട്ടോ. ആ പെണ്ണുങ്ങളതവിടെ ഓലതാക്കണ ആ തെങ്ങ് കൂടെ നടക്കണേ. വേറെ എവിടേക്കും നടക്കാൻ സ്ഥലമില്ല. ഇവിടെ എവിടെ നോക്കിയാലും ഇതൊക്കെ തന്നെയാണ്. തെങ്ങ് കവുങ്ങ് തെങ്ങ് കവുങ്ങ് മാവ് മരങ്ങൾ വെട്ടാനുണ്ടോ പറഞ്ഞാൽ എല്ലോടെ നോക്കിയാലും ഇതൊക്കെ തന്നെയാണ് കാണാം. അല്ലെങ്കിൽ വേറെ അങ്ങോട്ടും പോകാനൊന്നുമില്ല. അവിടെ രണ്ട് വീടുണ്ട്, അതിൽ കുറച്ച് ആൾക്കാരുണ്ട്, പിന്നെ കുറച്ച് തെങ്ങുണ്ട്. ഇതൊന്നും ഞങ്ങളെ തെങ്ങല്ല. ഞങ്ങളെ തെങ്ങാണെങ്കിൽ ഞങ്ങൾ ആരായിരുന്നു? ഞങ്ങൾ കുറച്ച് വിറക് പെറുക്കട്ടെ കേട്ടോ.
അയ്യോ അമ്മച്ചി, എടി കുറച്ച് വിറക് വറക്കടി. പച്ചല്ലല്ലോ, ഉണക്കല്ലത്. എടി ഇവിടെയൊക്കെ ഉണ്ടടി, വിറകുണ്ടടി. അങ്ങനെ പാമ്പെന്ന് പാമ്പിനെയാണ് ഷൂ അറിയുന്നത്.
കുട്ടിയാ എവിടെ എത്തിക്കണ്?
കുഞ്ഞങ്ങോട്ട് പോര്, പാമ്പുണ്ടാവും. അപ്പൊ അമ്മമ്മ പറഞ്ഞില്ലേ പാമ്പുണ്ടാവുന്ന്. ഇവിടെ പാമ്പിന്റെ മട തെരഞ്ഞു നോക്കി പോകുക. എടി ഇങ്ങോട്ട് പോരുമ്പളേപ്പാ വരുന്നുണ്ട് ഓടി. കുഞ്ഞെ കുഞ്ഞഞ്ചുണ്ട് പോരടി. എൻ്റെ അമ്മനെ പാമ്പ് കൊത്തിക്കോട്ടെ. ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. എൻ്റെ അമ്മ പാമ്പ് പോയ സ്ഥലം തരിക.
എന്നിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ട്. നിന്നാണ്. അത്
എൻ്റെ അമ്മ അടക്ക് പോണതാ, എറിയ തലക്കേറിയ എൻ്റെ അമ്മന്റെ.
അത്
ഇങ്ങോട്ട് വരുന്നില്ല, ഇങ്ങോട്ട് വരാൻ പറ. കടിച്ചാ എന്താ കാട്ടുക?
അത്
വണ്ടിക്കോ. പാമ്പേ അവിടെ, പാമ്പ് പാമ്പേ ശരിയാന്ന് തോന്നണ്.
ഈ മാമിനെ കടിച്ചിട്ടില്ലെങ്കിൽ കാണട്ടോ.
എന്റെ എന്റെ അമ്മ കൊത്തട്ടെ.
അങ്ങനെ ആ ഒരു പടുകൂട്ടാനും തിന്നിട്ട് അങ്ങോട്ട് ഇറങ്ങിയത്. എന്നിട്ട് വറകും പൊറുക്കി പിന്നെ അയിക്കൂടാണ്ട് തെണ്ടി തിരിഞ്ഞ് നടന്നിട്ടാണ് പിന്നെ കുളിക്കാൻ അങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ അത് നേരെ ഇതാക്കണ ഒരു മണിയോട് അങ്ങോട്ട് അഴുക്കണുണ്ട്. കാരണം പള്ളയിൽ പൈപ്പൊന്നും ഇല്ലേന്ന് കക്കോലം ആ ഒരു കൂട്ടാനൊക്കെ തിന്ന് പള്ള നിറച്ചാണ് പിന്നെ ഇനി അങ്ങോട്ടാ ചോറ് തിന്നണില്ലേ. പിന്നെ ആയിക്കൂടെയൊക്കെ തെണ്ടി തിരിഞ്ഞ് നടന്ന് വന്നിട്ട് പിന്നെ വേഗം ഇതാക്കണ് നമ്മൾ തിരുമ്പാൻ നിൽക്കാണ് കേട്ടോ. തിരുമ്പൽ അറിയണ ഭയങ്കര പുക വാളിയ പരിപാടിയാണ്. അപ്പോൾ ഈ ഒരു വെള്ളം മുക്കി കൊണ്ടുവന്നിട്ട് പിന്നെ സോപ്പും പൊടിയിലിട്ട് അങ്ങനെ ഇങ്ങനെ ഇട്ട് തിരുമ്പിയിട്ടൊക്കെ വേണം. അപ്പോൾ ഞാൻ തിരുമ്പാനും ഓൾ ഒലുമ്പി തോരടാനും വേണ്ടിയിട്ട് നിൽക്കണം, ഉണക്കിയിടാനും വേണ്ടിയിട്ട് നിൽക്കണത്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ സോപ്പാണെങ്കിൽ എങ്ങോട്ടോ അങ്ങോട്ട് തെന്നിത്തെറിച്ച് പോവുകയും ചെയ്തു. അതുകൊണ്ട് കാണാത്തൊരു സോപ്പും അത് ഞാൻ വേഗം മക്കളതും കുട്ടികളതൊക്കെ കൊണ്ട് നുള്ളി പൊറുക്കി കൊണ്ടുവന്നാട് തിരുമ്പിയിടട്ടെ വിചാരിച്ച്. ഓളിതാ തിരുമ്പിയിട്ട് വേണം ഒലുമ്പാ വിചാരിച്ചാണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം മുക്കലും ഒലുമ്പലും തിരുമ്പലും ഒക്കെ പാടെ നടക്കൂല. അപ്പോൾ രണ്ടാളുണ്ടെങ്കിൽ തന്നെ നടക്കുള്ളൂ. അതിനാണ് ഇതാക്കണത്. ഞങ്ങൾ രണ്ടാളും ഒപ്പം അങ്ങോട്ട് പോരട്ടെ. ഞാനില്ലെങ്കിൽ ഓളും പോരില്ല, ഓളില്ലെങ്കിൽ ഞാനും അങ്ങോട്ട് പോരില്ല കേട്ടോ. ഒറ്റയ്ക്ക് അവിടെ നിൽക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആരും ഇല്ലാത്തതുകൊണ്ട് അമ്മയും പണിക്കോളായതുകൊണ്ടേ നമുക്ക് ഒറ്റയ്ക്ക് അവിടെ പോയി നിൽക്കാൻ ഭയങ്കര മടിയില്ല കാര്യമായി. കാരണം അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടാളും ഒപ്പമാണ് പോകലാട്ടോ. അപ്പോൾ എത്ര ദിവസം നിൽക്കും, ഞാൻ ഓളാണ് കൂടുതൽ ദിവസം നിൽക്കൽ. നമ്മളത് വളരെ കുറവാണ് കേട്ടോ അങ്ങനെ നിൽക്കൽ. അപ്പോൾ നമുക്ക് ഒരു ഓളൊരു പത്ത് ദിവസം നിന്നാൽ ഞാനൊരു അഞ്ച് ദിവസമേ നിൽക്കുള്ളൂ, അത്രേ നിൽക്കത്തന്നെ ഉള്ളൂ.
അപ്പോൾ അതാ മക്കളൊക്കെ എല്ലാവരും അങ്ങോട്ട് കുളിപ്പിച്ച് കയറ്റി കഴിഞ്ഞേരെ ഈ ഒരു തിരുമ്പലും കുളി അങ്ങോട്ട് ഉണ്ടായത് കേട്ടോ. അപ്പം ഇനി വേഗം ഒന്ന് തിരുമ്മി കുളിച്ച് കഴിഞ്ഞാൽ ചോറ് തിന്ന ഒരു ഭാഗത്താണ് കുത്തിരിക്കാലോ വെച്ചിട്ടേന്ന്. അങ്ങനത്തെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേഗം ചോറ് തിന്നാൻ അങ്ങോട്ട് വന്നതാണ് കേട്ടോ. ചോറ് അതിന് മാത്രമൊന്നും ഇല്ലേന്ന്, കാരണം നമ്മൾ വേഗം കൂട്ടാനൊക്കെ വെച്ചെന്നല്ല, അതൊക്കെ തിന്ന് വെള്ളമരച്ചുകൊണ്ട് തന്നെ വല്ലാതെ അങ്ങോട്ട് പൈപ്പില്ലേന്നും. പിന്നെ അത് അച്ചു വെച്ച നല്ല ബീഫ് ചാറുണ്ടായിരുന്നു, നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വെളിച്ചെണ്ണ ഇതാക്കണ് തട്ടി തടഞ്ഞിങ്ങനെ നിൽക്കണില്ല, അത് കണ്ടപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓൻ വെച്ചതായോണ്ടാന്ന് തോന്നുന്നു നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെ കണ്ണനൊന്നും ഇതിൻ്റെ ഒരു പൊടിയും കൂടി നിച്ചല്ല കേട്ടോ. കണ്ണനാണെങ്കിൽ ഒരു മുട്ട പൊരിക്കാനും തന്നെ അറിയുള്ളൂ കേട്ടോ. അതന്നെ അത് ധാരാളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓന്. അപ്പം അച്ചു ഇതാക്കണ നല്ല ബീഫ് ചാറുണ്ടാക്കിക്കണ്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ബീഫ് ചാറ് തിന്നാൻ തന്നെ നല്ല രസം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ വല്ലാതെ ആരും ഇവിടെ ബീഫ് കൂട്ടുമൊന്നുമില്ല. പിന്നെ എൻ്റെ മക്കൾ തീരെയും കൂട്ടൂല. അപ്പോൾ ഇതാക്കണ അമ്മ ഇതാക്കണ കടത്താൻ തുടങ്ങിയിട്ടുണ്ട്. ചോറീറ്റൊക്കെ കഴിഞ്ഞിട്ട് അമ്മ കടത്താൻ തുടങ്ങിയിട്ടുണ്ട്. അതിലിതാ ഈ ഒരു ചോദ്യം കണ്ടില്ല, ഇങ്ങനെ പത്ത് റുപ്യേൻ്റെയും ഇരുപത് റുപ്യേൻ്റെയും കേസാണ് ആ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. പിന്നെ അപ്പുണ്ടായിരുന്നു കേട്ടോ, അവിടെ വല്യച്ഛൻ്റെ മകളെ കുട്ടിയാണ് അപ്പുണ്ടായിരുന്നു ചോറ് തിന്നാനായിട്ട്. അപ്പോൾ ഓനത് അവിടെ ഇരുന്ന് ചോറ് തിന്നുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഉണ്ണിമോൾ ഇതാ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഓളും തന്നെ ചോറ് തിന്നാൻ വന്നിരിക്കുക കേട്ടോ. അപ്പം നമ്മളെ തീറ്റയും കൂടിയും കഴിഞ്ഞിട്ടാണ് ഈ ഒരു കുത്തിരിക്കൽ. അമ്മക്ക് പിന്നെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കടന്നുറക്കാൻ തോന്നും കേട്ടോ. അപ്പം അങ്ങനെ ഒരു കയ്യിനും കാലിനും ഒഴിവില്ലാതെ പണിയെടുത്ത് ഓർക്കാണെങ്കിലും വെറുതെ ഇരിക്കാൻ തോന്നൂലല്ലോ. അപ്പോൾ ഉണ്ണിമോള് വന്നപ്പോൾ അതാ ഓളപ്പം ഇരിക്കാൻ ആരുമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അമ്മ അത് ഇത്തിരിയും കൂടി ചോറ് തിന്നാണ്ട് എടുത്താണ്ട് അവിടെ കുത്തിരിക്കുക കേട്ടോ. ഓല് രണ്ടാളും ചോറ് തിന്ന് കുത്തിരിക്കുന്നുണ്ട്. അതിനിടയിൽ ഇതാ ഞാൻ പായൊക്കെ ഇട്ടതാ മുറ്റത്ത് ഇതാ കിടക്കാണ്ട്. മുറ്റത്തല്ല, നമ്മൾ അടുപ്പുണ്ടാക്കി ആ ഒരു സൈഡിലൊരു സ്ഥലമുണ്ട്, അവിടെയൊക്കെ പായ് വിരിച്ചിട്ടാണ്ട് അവിടെ തലയണൊക്കെ വെച്ചാണ്ട് ഞങ്ങളിതാ ഫോണ് കാണലും വർത്താനം പറയലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അമ്മ ഇതാക്കണ കൊലയമ്മുണ്ട്, ഉണ്ണിമോൾ ഇതാക്കണ കസാരയിൽ കടന്നുറങ്ങണ്. പിന്നെ അച്ചു ആക്കണ അവിടെ, അനിയത്തി ഇതാക്കണ അകത്താണ് കടന്നുറങ്ങണത് കേട്ടോ. പിന്നെ മക്കൾ രണ്ടാളും ഇതാക്കണത്. കുട്ടി തന്നെ ഉറങ്ങുകയാണെന്ന് തോന്നുന്നു, ഇവിടെ എവിടെയോ കാണാനില്ല ഓള്. അപ്പോൾ ഓല് രണ്ടാളും ഇതാ ഫോണൊക്കെ കണ്ട് ഇങ്ങനെ കിടക്കട്ടെ, ആങ്ങളെയും പെങ്ങളും കൂടി അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു കൊലയമ്മക്ക് പിന്നെ നമ്മൾ നീച്ച് പോയി കഴിഞ്ഞേരെയാണ് ഇവർക്ക് മക്കൾക്ക് ഫോൺ കൊടുത്തു കഴിഞ്ഞേരാട്ടോ ഈ ഒരു വീഡിയോ എടുപ്പുറത്തുണ്ടായത്. അപ്പോൾ മക്കളെ മക്കളിതാ മൂന്നാളും കൂടി എന്തൊക്കെയോ പറഞ്ഞിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഉണ്ണിമോളും കുഞ്ഞാറ്റിയും ലച്ചുമോളും ആക്കിയിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുകയാണ് അവിടെ.
ആരെ ഒരു വേണ്ട, ഇത് നാളെ വരുന്നില്ലേ? ഏ ഏ ആ സാറേ, അമ്മ പോയി, അമ്മ പോയി, പോകാ. നാളെ നേരത്തെ കാലത്തിന് പോരിട്ടോ. ഏ നേരത്തെ പോയി ജാം ജൂബിൽ കയറിയിട്ട് വേണം ക്രീം വാങ്ങിയിട്ട് വേണം പോണെങ്കിൽ. കുയിനാണ് വൈന്. ഏ ആ ഓർത്ത് പൈസ വാങ്ങിക്കൂടി.
അങ്ങനെ ഒരു ആറര ആറേ മുക്കാലൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ അവിടെ നിന്ന് നിൽക്കുന്ന സ്ഥലം വിട്ടേക്കണ് കേട്ടോ. പിന്നെ ഭയങ്കര ഇടങ്ങേറിയെന്ന് അങ്ങനെ ഒറ്റയ്ക്ക് അങ്ങനെ പോന്നപ്പം. അപ്പം നമ്മൾ മൂപ്പര് വന്നിന്ന് പിന്നെ ഇതാക്കണ ഒറ്റയ്ക്ക് അങ്ങനെ പോന്നു. പിന്നെ ഞങ്ങൾ പോന്നപ്പോൾ ഇതാക്കണ നെയ്ച്ചോറൊക്കെ വാങ്ങിയിട്ടാണ് പോന്നത്. ഇവിടെ വന്നാൽ ഇത്ര നേരം വൈകുമല്ലോ വെച്ചിട്ട്. പിന്നെ നല്ല ബ്ലോക്കല്ലേ, മുപ്പതാം തീയതി അല്ലേ, അപ്പം ഭയങ്കര തിരക്കേക്കാരം ആ നിലമ്പൂർ ഭാഗത്ത് കൊടുക്കാൻ നല്ല തിരക്കേക്കാരം വെച്ചിട്ട് പിന്നെ നെയ്ച്ചോറൊക്കെ വാങ്ങി ആ ഒരു തിന്ന് കുത്തിരിക്കണ പണിയാണ് കേട്ടോ.
അപ്പം ഇവിടെ വന്നേരം പിന്നെ ഒരു ഒറ്റക്കായൊരു ഫീലിംഗ് എന്നിട്ട് ഒരു ആരൊക്കെയോ ഇല്ലാത്തൊരു പോലെയായിരുന്നു. രണ്ട് ദിവസം അവിടെ നിന്നിട്ട് നല്ല ജോളിയായിട്ടില്ലേന്ന്. അങ്ങനെ ഇതാ കണ്ണൻ ഇതാ നെയ്ച്ചോറൊക്കെ തിന്ന് കുത്തിരിക്കുന്നുണ്ട്. അപ്പം ഇനി ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മളെ അടുക്കള നമ്മളില്ലാതായപ്പം എങ്ങനെയാണ് എന്താ അവസ്ഥ എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതൊക്കെ തന്നെയാണ് നമ്മൾ കുറേ ദിവസം അവിടെ പോയി നിൽക്കാത്തത്. അപ്പം ഇതാണ് നമ്മളെ അടുക്കളേൻ്റെ ഒരു അവസ്ഥ പറയുകയാണെങ്കിൽ ഇതാണ്. ഇത് എന്നുണ്ടാക്കി വെച്ചതാണാവോ ഈ പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെ ആയിക്കാരം. വെക്കലും തിന്നലും അങ്ങനെ ഉഷാറായിട്ട് നടക്കും. കഴുകലും മോറലും കമ്മിയായിക്കാരം കേട്ടോ. ആ വെക്കണ പാത്രം മാത്രം കഴുകുള്ളൂ, അല്ലാത്ത ഒന്നും എടുത്ത് വെച്ച് കഴുകില്ല, വൃത്തിയാക്കി ഇടൂല. അങ്ങനത്തെ പരിപാടിയാണ് നമ്മളെ മൂപ്പർക്കുള്ളത്. അപ്പോൾ അതാക്കണം. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ഈ അടുക്കളയിൽ എന്തൊക്കെയോ കാട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല, തലകുത്തി മറിയാൻ തോന്നുന്നുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളെ ഇങ്ങനെ കൊണ്ട് നല്ല ഉഷാറായിട്ട് കൊണ്ട് നടക്കണ ആ ഏരിയ ഉണ്ടല്ലോ, ഇജ്ജാദ്യമാണ് കാണുമ്പോൾ ഭയങ്കര ഇടങ്ങേറാണ്. അപ്പോൾ തക്കാളി ഇപ്പം താളിപ്പ് ഇതാ, കഞ്ഞിവെള്ളം ഇതാ, ചോറ് ഇതാ, മിഞ്ഞാന്നത്തെയാന്ന് തോന്നുന്നുണ്ട്. പൊളിച്ചിതാക്കണ ജന്തുക്കളൊക്കെ പാറൽ തുടങ്ങിയിരിക്കുന്നുണ്ടോ. അപ്പം അങ്ങനെ എടുത്ത് കഴുകലൊന്നുമില്ല, ഇവലൊന്നും വെച്ചിട്ടുമില്ലെന്ന് തോന്നുന്നു. ഉച്ചക്കൊപ്പം ചോറും വെച്ചിട്ടില്ല, അവലും ചായ കുടിച്ചതെന്നൊക്കെ പറയുന്നുണ്ടേന്ന്. അങ്ങനെ ഒരുവിധ പാത്രങ്ങളൊക്കെ ഇതാക്കണം ഇവിടെ കഴുകാനായിട്ടുണ്ട്. ഓ ഇഷ്ടം പോലെ കേട്ടോ കുപ്പി പാത്രം വെള്ളം കൊണ്ടുപോകണ കുപ്പിയും അങ്ങനെ ഒരുവിധ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കുറേ ഞാനത് കഴുകിട്ടോ. ഞാൻ എനിക്ക് ഏറെ വരും താല്പര്യമെന്ന് വന്നപ്പോൾ ഞാൻ ആ പാടെടുത്തിട്ടാണ് കഴുകൽ തുടങ്ങി. കഴുകലൊക്കെ തുടങ്ങി കഴിഞ്ഞേരാണ് കേക്കിൻ്റെ ഒരു പരിപാടി എടുത്തത് കേട്ടോ ഞാൻ. പിന്നെ ഇന്ന് കേക്ക് ഉണ്ടാക്കിയാണ്, ക്രീമൊക്കെ തേച്ച് വെച്ചാൽ നാളെ ഒരു സമാധാനം ഉണ്ടല്ലോ. അപ്പോൾ ആ ഓക്ക് കൊണ്ടാകാനുള്ള കേട്ടോ, അനിയത്തിക്ക് കൊണ്ടാകാനുള്ളതാണ്. അപ്പോൾ ഓളെ കേക്ക് ഞാൻ നേരത്തെ കാലത്താണ് ഉണ്ടാക്കി വെച്ച് പാത്രങ്ങളൊക്കെ കഴുകി ഇതാക്കൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടിട്ട് തുടക്കാനൊന്നും ഞാൻ നിന്നില്ല. അപ്പോൾ അതിന് നേരം കുറേ അങ്ങോട്ട് അയക്കണ്. അപ്പോൾ ഞാൻ ആ ഒരു പരിപാടിയൊക്കെ അടിച്ചു വാരലും പാത്രം കഴുകലും ഒക്കെ പാടാൻ കഴിഞ്ഞപ്പോൾ അതാ പിന്നെ കേക്കിൻ്റെ പരിപാടിക്കാണ് നിന്ന് കേട്ടോ. ഇത് പിന്നെ ഷോർട്ട് എടുക്കുക ഇടാന്ന് വിചാരിച്ചാണ്ട് എടുത്ത് വെച്ചേന്നു. പിന്നെ എന്തോ മടിയായി പോയിട്ടോ. അതാക്കണ നമ്മളെ ചെറിയൊരു കേക്കും പരിപാടിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ അങ്ങനെ ഉണ്ടാക്കിയതായിരുന്നു. രാവിലെ ആകുമ്പോഴത്തേന് നല്ലൊരു സോഫ്റ്റായിട്ട് കാര്യങ്ങളിങ്ങനെ ഉണ്ടാകുമല്ലോ. അപ്പോൾ അങ്ങനെ കേക്കിൻ്റെ പരിപാടി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഇതാ കണ്ണനും ഉറങ്ങി തുടങ്ങിയിരിക്കണ്. നമ്മളെ മൂപ്പരും തന്നെ കടന്നു തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇങ്ങനെ പാട്ടും വിളിയും ഒച്ചയും വിളിയൊക്കെ കേൾക്കുന്നുണ്ട്. ആ അത് പറഞ്ഞപ്പോൾ നമ്മളെ സുമി രവികുമാറും അതേമാതിരിക്ക് തന്നെ നമ്മൾ ശ്രീജ സുന്ദറൊക്കെ പറഞ്ഞത് ഏട്ടൻ പാടുമ്പോൾ കുറച്ചുകൂടി സൗണ്ടിൽ പാടാൻ പറയണം കേട്ടോ എന്നുള്ളത്. അപ്പോൾ ഏട്ടൻ്റെ പാട്ട് എന്ന് പറയുകയാണെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കുത്തിരിക്കുകയാണെങ്കിൽ അങ്ങനെ തൊള്ള തുറന്ന് അങ്ങനെ പാടിയോണ്ടേ, കാരണം നമ്മൾ ക്യാമറയും കൊണ്ട് എടുത്ത് ചെന്നോ അപ്പോൾ സൗണ്ട് വളരെയധികം കുറവേക്കാരം കേട്ടോ. ഇനിയിപ്പോൾ സൗണ്ട് സെറ്റ് ശരിയാക്കുകയാണോ എന്നറിയില്ല, സെറ്റാക്കുകയാണോ എന്നറിയില്ല, സൗണ്ട് വളരെ കുറവേക്കാരം. അതാണ് ഇന്നാളത്തെ ആ പാട്ടിലൊക്കെ സംഭവിച്ചത്. ഇനി ഏതായാലും ഞാൻ മൂപ്പരെ കൊണ്ടൊന്നൊരു പാട്ട് പാടിക്കുന്നുണ്ട്. നല്ലൊരു പാട്ടൊക്കെ പാടും കേട്ടോ, നല്ല ഉഷാറായിട്ട് പാട്ടൊക്കെ പാടും. അതിന് പിന്നെ പാരഡി എഴുതാനൊക്കെ നല്ല പൂതിയാണ്. പറഞ്ഞിട്ട് എന്താ കാര്യം, ആ സെറ്റായി കിട്ടണില്ല. എപ്പോഴും വിചാരിക്കും നമ്മൾ സ്വപ്നം കൂടിനെ പറ്റി ഒരു പാട്ട് പാടണം, എഴുതണം, എനിക്ക് എന്നിട്ടൊന്ന് പാടണം എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. വലിയ വലിയ മോഹങ്ങളാണ് മൂപ്പർക്ക്, മോഹങ്ങളില്ലാത്ത മനുഷ്യന്മാരുണ്ടാവില്ലല്ലോ അല്ലേ. അപ്പോൾ അതൊരു ഞങ്ങളെ പെരയത്തൊരു ഗായകൻ തന്നെയാണ് നമ്മളെ മൂപ്പര് കേട്ടോ. ഏതായാലും ഞാൻ പാടിച്ച് നോക്കാം, ശ്രമിച്ച് നോക്കാം മൂപ്പരെ കൊണ്ട് പഠിക്കാൻ കഴിയുമോ ഇല്ലേന്നുള്ളത്. പിന്നെ മാപ്പിളപ്പാട്ടാണ് കൂടുതലായിട്ട് അതിന് പാടാനും സുഖം, ഇഷ്ടവും അതാണ് കേട്ടോ. അപ്പം ഏതായാലും രണ്ട് വരിയൊക്കെ ഞാൻ മൂളിച്ച് നോക്കാം അടുത്ത വീഡിയോയിലൊക്കെ.
അങ്ങനെ ഇതാക്കണ രാത്രി ഏറെ നേരം വൈകി ഒരു പത്തര പതിനൊന്ന് മണിയായപ്പോഴാണ് നമ്മളെ ഈ ഒരു കേക്ക് ഉണ്ടാക്കൽ പരിപാടി ഐസിങ് ഞാൻ വരെ ചെയ്ത് ഞാനവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ ഞാൻ നാളെ രാവിലെ എടുക്കുള്ളൂ. ഇനിയിപ്പോൾ വേഗം പോയിട്ട് മേലെ കഴുകി കിടന്നുറങ്ങാമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് ഈ പോണത്. അപ്പോൾ അതാ വിരുന്നേരത്തിൻ്റെ വേഷമല്ലേ അങ്ങോട്ട് കഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുള്ളൂ എന്ന് അമ്മ ഇന്നലെ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ആ ഇത്ര തന്നെ ഉള്ളു നമ്മളെ വീഡിയോ. ഇനിയിപ്പോൾ രണ്ട് ദിവസത്തെ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കല്ലേ, അല്ലാതെ രക്ഷയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്താൽ. Bye bye.